സാബുവിനെ തൂക്കിയത്.
ഉള്ളത് തന്നെ.
ഈ സീസൺ കൊണ്ടുപോയി സാബുമോനാ.
എനിക്ക് വയ്യ, ഞാൻ അങ്ങ് പൊങ്ങി പോന്നു.
സാബുമോനെ മാത്രം എനിക്ക് തോന്നുന്നു PR ഇല്ലാത്തല്ലേ?
അതെ, അതാണ് കേട്ടോ.
ക്ലിയർ ആക്കണം, അതുകൊണ്ടാണ്.
PR.
നിങ്ങൾ എന്റെ PR-നെ എവിടെയെങ്കിലും കണ്ടു?
ഇല്ല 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 ഇല്ല, അങ്ങനെ പറയരുത്. അത് എനിക്ക് കറക്റ്റ് ഞാൻ പറഞ്ഞത് അതെ, നിങ്ങളെ PR ഇല്ല, PR ഇല്ല.
അത് നമ്മൾ ഇതിൽ കൂടെ കിട്ടുന്ന പൈസ സെറ്റ് ആവാന്ന് വിചാരിക്കുന്നു. അപ്പം ശരി, ഞാൻ പോയി എൻ്റെ ബാഗൊക്കെ എടുത്തിട്ട്, എനിക്ക് പേടിയാണ്, ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയല്ല.
മുടി വളർന്നു.
ആ, അതെ അതെ, ഷേപ്പ് ചെയ്യാൻ പോവാ ബ്രോ. ഇത് നേരെ നേരെയല്ല, നാളെ ഷേപ്പ് ചെയ്യാം.
കണ്ണ് കാണാണ്ടോ?
ആരും കണ്ണ് കാണണ്ട, ആരും നോക്കണ്ട, അറിയണ്ടല്ലോ നമ്മൾ എവിടെയാ നോക്കുന്നത്.
ശൈത്യ ഇഷ്ടമെന്ന് പറഞ്ഞ വീണ്ടും.
അയ്യോ ബ്രോ, ആ, എനിക്കറിയാം.
ആ വീഡിയോ ഒക്കെ
ശൈത്യ എന്റെ നല്ലൊരു ഫ്രണ്ടാണ്. അതെ, അത്രയും തന്നെ കേട്ടോ.
ആ ശൈത്യ എവിടെ കണ്ടിരുന്നു?
ശൈത്യ, ഞാൻ ശൈത്യനെ കണ്ടായിരുന്നു, പോകുന്ന നേരത്ത് മുമ്പ് കണ്ടായിരുന്നു.
ശൈത്യ കേരളന്നൊക്കെ എല്ലാരും പറയണ്ടേ?
ആ അതെ അതെ, പാവം കൊച്ചു. എനിക്ക് അറിഞ്ഞൂടാ, അത് കുറച്ച് കൂടുതലല്ലേ ആ കിട്ടുന്ന, അല്ലേ? അല്ല, നിങ്ങൾക്കും തോന്നിയില്ലേ?
നിങ്ങൾക്ക് കിട്ടിയോ?
എനിക്കും കിട്ടുന്നുണ്ടല്ലോ പിന്നെ.
നിങ്ങൾക്കില്ല.
ആണോ?
ചെയ്യാതിരിക്കുമ്പോ ഏതെങ്കിലും പോവാൻ എന്തെങ്കിലും കാരണം വേണം.
അതെ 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 ആ.
അപ്പൊ അത് തരണം ചെയ്യണം.
അതെ അതെ, എല്ലാവർക്കും ഹേറ്റ് ഒക്കെ വരുന്നുണ്ട്, അത്യാവശ്യം വരുന്നുണ്ട്.
സാബുമോനില്ല.
ആ, എനിക്ക് കുറവാണ്, ഉണ്ട്, പക്ഷെ അത്രയ്ക്കില്ല. പിന്നെ ഇപ്പൊ ഉണ്ടെങ്കിൽ പോലെ നമ്മളത് ചില്ലായിട്ട് എടുക്കുള്ളൂ.
അത് മറ്റേ ഇൻട്രോ എന്ന് പറയോ?
ഏതാണ്?
ഫുഡ് കഴിക്കുമ്പോ.
അത് എങ്ങനെയാ പറയാ? സോ ഫുഡി.
ഫുഡി.
ശരി ഗൈസ്.
നാട്ടുകാരെ.
ഏതാണ്?
അച്ഛനമ്മ ഉണ്ടോ ഇവിടെ നോക്കി?
അച്ഛനും അമ്മയുണ്ട്.
ഓക്കെ, ചെവി പോയി കിടക്കാതെ.
ആണല്ലേ? ഓ, അത് എന്റെ ഇങ്ങനെ പൊട്ടുന്ന പോലെ ആയി. അപ്പൊ ശരി ഗൈസ്, ഞാനങ്ങ് പോവാണ്. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ഏതാണ്? ആ, പോയിട്ട് വരാം.
അവിടെ നിങ്ങളെ നാട്ടുകാർ കാത്തിരിക്കുന്നു.
Hi bro, hi bro, hi hi. Bro, hi hi, hello.
Sabu, ഇത് സാബുവിന്റെ സ്ഥലമാണല്ലേ? സാബു തൂക്കി.
സന്തോഷായി, സന്തോഷായി.